1 2 3 4 5 ആനയുണ്ട് കേട്ടോ. 5 ആന മുഴയാനകളാന്ന് തോന്നുന്നു അല്ലേ?
ബിരിയാണിയാണോ?
പിടിയാന അല്ലെങ്കിൽ മുഴയാന.
എന്ത് ദൈവം.
അപ്പുറത്ത് അങ്ങനത്തെ ഒരു കുട്ടിയാന ഉണ്ടാ ആ കാടിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ തിരിയാണ് കേട്ടോ ഞങ്ങൾ. നേരെ അങ്ങോട്ടേക്ക് പോണത് നേരെ മൈസൂർ റോഡാണ്. ഇത് നേരെ മസിനഗുഡിക്ക് നേരെ വരുന്ന റോഡ്.
ഇത് പറഞ്ഞതാണ് ഞങ്ങളുടെ കൂടെ വന്നത്.
ലിയോ ദാസ് പറഞ്ഞാണ് പറഞ്ഞത്.
അതെ, എൻ്റെ കൂടെ വന്ന അഖിലാണ് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ പറഞ്ഞേക്കുന്നത്. ആ റോഡ് അങ്ങോട്ട് പോണതാണ്.
അവന്റെ ഇൻസ്റ്റാഗ്രാം ID താഴെ കൊടുത്തേക്കാം.
ഇൻസ്റ്റാഗ്രാം ID mention ചെയ്തേക്കാം.
അതെ,
എന്ത് തെറ്റുണ്ടെങ്കിലും ഉത്തരവാദി അവനാണ്.
അതല്ല കേട്ടോ, ശരിക്കും ഒരു ആൺമയില് പോകുന്നുണ്ട്.
അവിടെ വീണ്ടും മയിൽക്കൂട്ടം, ആന, മറ്റേ സാധനം.
ഇതേ വീണ്ടും മാൻ, അതിന്റെ തൊട്ടപ്പുറം വീണ്ടും മാൻ കേട്ടോ. ഇന്ന് ചാകരയാണ് കേട്ടോ.
അളിയെന്താ
അതാ മയില്.
ഓക്കെ, എന്റെ മോനെ,
ആ വൺ വേ താനാ.
അപ്പൊ ഈ വഴി വൺ വേ ആണ് കേട്ടോ. ഇത് നമ്മൾ നേരെ ലെഫ്റ്റ് പോകണം, തിരിച്ച് ഇത് വഴിക്കാണ് വരാന്നാണ് അവർ പറഞ്ഞത്.
ഗൂഡല്ലൂര് പോയിട്ട് നമുക്ക് മസിനഗുഡിക്ക് വരാൻ പറ്റുള്ളൂ. അത് കുഴപ്പമില്ല, നല്ല പ്ലാനാ.
ഏതാ? അപ്പൊ ഗൂഡല്ലൂര് കാണാം, അങ്കം കാണാൻ താളി നോക്കാം.
ഹായ്. അപ്പോൾ ഇന്ന് നമ്മൾ നേരെ മസിനഗുഡിക്കുള്ള യാത്രയല്ലേ. ഊട്ടിയിലാണ് ഇന്നലെ വന്ന് ഞങ്ങൾ തങ്ങിയത്. അപ്പോൾ നമ്മൾ മസിനഗുഡിക്കുള്ള യാത്രയിൽ പൈൻമരങ്ങൾ ഇറങ്ങിയ പൈൻമരങ്ങളുടെ കാടുകൾക്കിടയിലൂടെയായിട്ട് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, ശരത്ത്, നമ്മുടെ സ്ഥിരം നമ്മുടെ വീഡിയോയിൽ വരാറുള്ള ശരത്ത് ഇന്ന് എൻ്റെ കൂടെ ഉണ്ട്. പിന്നെ ശരത്തിൻ്റെ അളിയനും അജേഷും അജേഷിൻ്റെ കൂട്ടുകാരനായ അഖിലും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവരെ ഞാൻ പരിചയപ്പെടുത്താം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഇന്ന് ഈ ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ വണ്ടിയാണ് കേട്ടോ ഈ കിടക്കുന്നത്. അതെ, ശരത്തിൻ്റെ കൈ നമുക്ക് അവിടെ നിന്ന് കാണാം. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. അവർ വണ്ടിയിലിരിപ്പുണ്ട്, വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് പരിചയപ്പെടാം. നേരെ മേളിലേക്ക്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഊട്ടിയിൽ നിന്ന് വന്നിട്ട് നമ്മൾ നേരെ മസിനഗുഡിക്ക് പോകാൻ വേണ്ടിയിട്ട് വന്ന് തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് നേരെ ബോർഡ് വേണം. അപ്പോൾ ബോർഡ് തിരിഞ്ഞ് അങ്ങോട്ടേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോൾ അവർ പറഞ്ഞത് വൺ വേ ആണ്, തിരക്ക് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ വഴി നേരെ ഇങ്ങോട്ട് പോയി തിരിച്ച് നമ്മൾ അപ്പുറത്ത് വഴി കറങ്ങി ഇങ്ങനെ വൺ വേ കറങ്ങി തിരിച്ച് കയറി വരും. അപ്പോൾ അങ്ങനെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇന്ന് നമ്മൾ നേരെ ഒരു പോയിന്റിൽ എത്തിക്കഴിഞ്ഞപ്പോൾ നിന്നതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് നല്ല രസമുള്ളൊരു സ്ഥലമാണ്. കുറേ കാഴ്ചകളുണ്ടാവും നമുക്ക് മസിനഗുഡി യാത്രയിലും നമുക്ക് വിചാരിക്കാം. അപ്പോൾ നമ്മൾ സ്ഥിരം വന്നുകൊണ്ടിരുന്നത് മിക്കവാറും ബൈക്കിൽ ഒക്കെയാണല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ പക്ഷേ കാറിലാണ് കേട്ടോ വന്നത്. ശരത്ത് ഒരു കാറൊക്കെ എടുത്തു. അപ്പോൾ ഞങ്ങൾ 4 പേരുണ്ട് ഇന്ന്. അപ്പോൾ നമുക്ക് യാത്രകളും പലപ്പോഴും ഷെയർ ചെയ്ത് പോകുമ്പോൾ അത്രയും ചിലവും എല്ലാം കുറവായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മളിന്ന് കാറിൽ പോകുന്നതാണ്. കുറച്ച് നാടൻ ക്യാരറ്റ്, കിഴങ്ങ് ഇതൊക്കെ മേടിച്ചു കേട്ടോ. വരുന്ന വഴിക്ക് കുറച്ച് എന്താണ് ഉപ്പിലിട്ടതെല്ലാം ഉണ്ടായിരുന്നേ. അപ്പോൾ എല്ലാം എടുത്തു. ഓരോന്ന് ടേസ്റ്റ് ചെയ്ത് കുറച്ചൊക്കെ നോക്കി കേട്ടോ. ഓക്കെ, അപ്പോൾ വരുന്ന വഴിക്ക് എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക ഈ വഴി വരുമ്പോൾ. ഇതാണ്ടോ മസിനഗുഡിയിലേക്ക് പോകുന്ന വഴിക്കുള്ളൊരു ഷൂട്ടിംഗ് സ്പോട്ടാണ്. പക്ഷേ ഇപ്പം മഴയല്ലാത്ത സമയമായതുകൊണ്ടാണെന്ന് തോന്നുന്നു മൊത്തം എന്താണ് പച്ചപ്പ് കുറവാണ്. നമ്മുടെ വാഗമണ്ണിലുള്ള മൊട്ടക്കുന്നുകൾക്കൊക്കെ ഉള്ള സമാനമായിട്ടുള്ള ഒരു ഏരിയ. അതിൻ്റെ ടോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ അപ്പുറത്തേക്കുള്ള വ്യൂ നമുക്ക് കിട്ടും. നമ്മൾ മസിനഗുഡിയിലേക്ക് പോകുന്ന വഴിക്ക് മുഴുവൻ തിക്ക് ഫോറസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഇടതൂർന്ന കാട് എന്ന് പറയാം. നല്ല കട്ടിയിൽ ഇങ്ങനെ മരങ്ങൾ, ചെറിയ ചെറിയ മരങ്ങളാണെങ്കിൽ തന്നെ അത് ഇടതൂർന്ന് ഇലകളൊക്കെ നല്ല ഇടതൂർന്ന് കിടക്കുന്ന കാട്. അതുകൊണ്ട് കാണാൻ നല്ല രസമുണ്ട്.
ശരി, അവിടെ ഓഫായി ഇതായി പോയി. ചാർജ്.
ആ അതെ, ഇത് നല്ലൊരു കരിങ്കുരങ്ങ് കേട്ടോ. അതിനെ കിട്ടില്ല കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അത് നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എടാ, വെള്ളം കുടിക്കാൻ വന്നതാണ്. ആ ടാങ്കിൻ്റെ മേളിൽ കറുത്ത് തന്നെ ഇരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് അറിയില്ല. വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കരിങ്കുരങ്ങ്. നല്ല വലിയ കരിങ്കുരങ്ങാണേ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നല്ല ഇടതൂർന്ന, ശരിക്കും ഇടതൂർന്നൊരു കാടാണ് ഇത് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അത് ഇവിടെയൊക്കെ കണ്ടാൽ പെട്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. ഒരു ഗ്യാപ്പ് പോലും ഇല്ലാതെ അങ്ങനെ മരങ്ങളിങ്ങനെ നല്ല ശിഖരങ്ങളുള്ള വലിയ മരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വലിയ മരങ്ങൾ മീൻസ് അത്ര പൊക്കമുള്ള മരങ്ങളല്ല, എന്നാലും നല്ല ഇടതൂർന്ന നിൽക്കുന്ന ഇലകൾ ഇങ്ങനെ.
paikkara dam കേട്ടോ. ഇനി പൈക്കര ഒരു വാട്ടർഫാളും കൂടെ കൂടിയുണ്ട്, നമുക്ക് അതിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ കൂടി പോവാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ മസിനഗുഡി കാടിനുള്ളിലൂടെയുള്ള യാത്രയും പോകാം. മൃഗങ്ങളെയൊക്കെ ചിലപ്പോൾ സൈറ്റ് ചെയ്യാൻ പറ്റും, പറ്റുകയാണെങ്കിൽ കാണാം. ഇതാ കാണുന്നതാണ് ഡാം. ഡാമിലിപ്പോൾ വെള്ളം തീരെ കുറവാണ്. അത് നമ്മൾ അവിടെ നിന്ന് വരുമ്പോൾ തന്നെ കണ്ടാലറിയാം. ഇപ്പം ഞങ്ങൾ നേരെ പൈക്കര വാട്ടർഫാളിൻ്റെ എൻട്രൻസിൻ്റെ എവിടെയാണ് നിൽക്കുന്നത്. എൻട്രൻസിൽ നിന്ന് ഇനി നേരെ ഒരു അര കിലോമീറ്റർ ഉള്ളിലേക്ക് കയറി പോകാനുണ്ട്. ഇതാണ് കേട്ടോ പൈക്കര വാട്ടർഫാളിൻ്റെ എൻട്രൻസ്. എൻട്രൻസ് അല്ല, എന്താണ് മെയിൻ ജംഗ്ഷൻ. അപ്പോൾ ഇവിടെ നിന്ന് നേരെ വണ്ടികൾ ഇവിടെയൊക്കെ പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ ആ വഴി നേരെ ഉള്ളിലേക്ക് ഒരു അര കിലോമീറ്റർ നടന്ന് കയറി പോകണം നമുക്ക് വാട്ടർഫാളിൻ്റെ അങ്ങോട്ടേക്ക്. അപ്പോൾ ശരത്ത് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് അങ്ങോട്ട് പോയേക്കാണ്. അത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ നേരെ ഇതുവഴി നേരെ ഉള്ളിലേക്ക് നടന്ന് കയറി പോകാം. നമ്മൾ വാട്ടർഫാളിൻ്റെ അവിടെ നിന്ന് എൻട്രി ചെയ്ത് കയറി കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ വീഡിയോ എടുത്തില്ല, ജസ്റ്റ് ഇങ്ങനെ കയറി കുറച്ചൊരു അര കിലോമീറ്ററോളം നമ്മൾ നടന്ന് വരണമെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അങ്ങനെ അര കിലോമീറ്റർ ശരത്ത് കഴിഞ്ഞു. അര കിലോമീറ്ററോളം നടന്ന് കയറി വന്നിട്ടാണ് നമ്മൾ ഈ അവിടെ ഇവിടെയൊക്കെ ഇരിക്കാനുള്ള സൗകര്യങ്ങൾ, വ്യൂ പോയിന്റുകളൊക്കെ കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ നേരെ വാട്ടർഫാളിൻ്റെ അങ്ങോട്ടേക്ക് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുക. ഒരു മലയാളിയെ അല്ലെങ്കിൽ ഒരു പെരുമ്പാവൂർക്കാരനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ അവിടെയുള്ള പാണിയേലി പോര് ഭാഗത്തുള്ള ഒരു ഇതിൻ്റെ ചെറിയ അനുസ്മരണം വേണമെങ്കിൽ കൊടുക്കാം. ഇവിടുന്ന് വെള്ളം കടന്നു വരുന്നതിൻ്റെ ആ ഒരു ഇതൊക്കെ അതേപോലെയുള്ള ഒരു വാട്ടർഫാളിൻ്റെ ഒരു ഇതാണ് ഇവിടെ മൊത്തം കാണുന്നത്. പിന്നെ അങ്ങോട്ടേക്ക് ഇത് ഇവിടെ നിന്ന് വരുന്ന വെള്ളം, അല്ലെങ്കിൽ നമുക്ക് വേറെ രീതിയിലും വേണമെങ്കിൽ പറയട്ടോ, അപ്പുറത്ത് താഴേക്ക് വെള്ളം ചാടുന്നുണ്ട്. അപ്പോൾ അത് വ്യൂ കാണണമെങ്കിൽ നമുക്ക് താഴേക്ക് പോകണം, എങ്കിലേ അത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ആ പാണിയേലി പോറ്റിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. ആ ഭാഗത്ത് അവിടെ നിന്ന് ഇങ്ങനെ ആ വെള്ളം ഇങ്ങനെ ഈ പാറകൾക്കിടയിലൂടെ പോകുന്ന ഒരു ഫീലുണ്ടല്ലോ, ആ ഫീല് തന്നെയാണ് ഇപ്പോൾ ഇവിടെയും കാണുന്നത്. പിന്നെ ഇതുപോലെ ഈ ഭാഗങ്ങളൊക്കെ കണ്ടാലറിയാട്ടോ, മഞ്ഞൊക്കെ നന്നായിട്ട് ഉണ്ടാവാറുള്ള സ്ഥലം തന്നെയാണ്. പക്ഷെ ഇപ്പം മഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഇവിടെ വരുന്നവർക്ക് ഇവിടെ ടോയ്ലറ്റ് സൗകര്യമുണ്ട്, അല്ലെങ്കിൽ നമ്മളെ എൻട്രൻസിൻ്റെ അവിടെയും ടോയ്ലറ്റ് സൗകര്യമുണ്ട് ശരിക്കും. ഈ പൈക്കര വാട്ടർഫാളിൽ ശരി നിലവിലിപ്പോൾ വെള്ളം കുറവായതുകൊണ്ടാണ് കേട്ടോ. വെള്ളമുള്ള സമയത്താണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ, കണ്ടാലറിയാം. കാരണം അത് നിറഞ്ഞൊഴുകുന്ന ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി, ഇതിനേക്കാൾ അടിപൊളിയായിരിക്കും. ഇത് വേറൊരു ലുക്ക്, വെള്ളം നിറഞ്ഞൊഴുകുമ്പോൾ അത് മറ്റൊരു ഭാവം അല്ലേ, അരുവികളുടെ കാടിൻ്റെ മറ്റൊരു ഭാവം. പിന്നെ ഒരുപാട് വെള്ളമുള്ള സമയത്ത് ചിലപ്പോൾ ഇങ്ങോട്ടേക്ക് എൻട്രിയും മിക്കവാറും ഉണ്ടാവാനും സാധ്യതയില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു വ്യൂ പോയിന്റ് കൂടിയാണിത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ് ഇവിടെ നമ്മളെ എൻട്രൻസിലെല്ലാം ആണെങ്കിലും ടിക്കറ്റും എല്ലാം ഇഷ്യൂ ചെയ്യുന്നതും എല്ലാം.
ഇതൊക്കെ എത്ര? ഒരാൾക്ക് 40 രൂപയാ.
ഇപ്പോൾ നമ്മളിതാ ഇവരുടെ സർവീസ് വണ്ടിയിലായിട്ടാണ് വന്നത്. ഇലക്ട്രിക് വണ്ടിയിലാണ് വന്നത്. 20 രൂപയാണ് കേട്ടോ ഇതിൻ്റെ ചാർജ്. അപ്പോൾ നമ്മളിനി നേരെ അടുത്ത പോയിന്റിലേക്ക് പോവുകയാണ്.
পাপি, ওর ব্যাগে বড় বড় চিপসের প্যাকেট।
അങ്ങോട്ട് ഞങ്ങൾ നടന്നു പോയി, ഇങ്ങോട്ടേക്ക് ഈ വണ്ടിയിൽ വന്നു. അപ്പോൾ നമുക്ക് പൈക്കര വാട്ടർഫാളിൽ നിന്ന് നമുക്ക് എന്തായാലും തിരിച്ചു പോകാം. ഇനിയിപ്പോൾ നേരെ മസിനഗുഡിയിലേക്ക് നമ്മൾ നേരെ പോവുകയാണ്. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ paikkara water fall. അപ്പോൾ നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ പൈക്കരയിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്ന കുറച്ച് ദൂരം എത്തിയിട്ട് പൈക്കരയിൽ നിന്ന് പോരുന്ന വഴിക്ക് തന്നെ ഒരുപാട് നല്ല കാഴ്ചകളുണ്ട്. എല്ലാം നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് ഇവിടെ കുറച്ച് ദൂരം വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ വട്ടവടയിലോ അല്ലെങ്കിൽ മൂന്നാറിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കാണുന്ന രീതിയിലുള്ള ക്യാരറ്റിൻ്റെ തോട്ടം ഇവിടെ കുറേ ഉണ്ട്. ഇതാ ഇത് മുഴുവൻ ക്യാരറ്റ് തോട്ടമാണ് കേട്ടോ. ക്യാരറ്റ് ഇങ്ങനെ തട്ട് തട്ടായിട്ട് തിരിച്ച് ക്യാരറ്റ് കൃഷിയാണ്. ഇത് എവിടെയൊക്കെ നന്നായിട്ട് ക്യാരറ്റ് വിളയാറായിട്ട് നിൽക്കുന്നതെന്ന് കണ്ടാറേ അറിയാം. അതെല്ലാം ഇത് കണ്ടോ, ഇത് അങ്ങോട്ടേക്ക് എല്ലാം ഉണ്ട്. അപ്പുറത്തൊക്കെ വിളവെടുപ്പ് കഴിഞ്ഞാൽ തോന്നുന്നു കുറച്ച് ഭാഗം അങ്ങോട്ടേക്ക് കിടപ്പുണ്ട്. ഇവിടെ എല്ലാം ഇത് നിറയെ ക്യാരറ്റാണ് ഇവിടെ എല്ലാം. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ ഇവിടെ നമ്മുടെ നാട്ടിലുള്ള പോലത്തെ സാമ്പാർ ചീര കണ്ടോ.
നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം കിട്ടുമെന്ന് പറഞ്ഞിട്ടാ അളിയൻ ഇവിടെ കയറി നോക്കി.
കൈ നിവർത്തണമെന്നില്ല,
കൈ നിർത്തണ്ട.
അല്ലാണ്ട് എനിക്കൊരു
അപ്പോൾ എൻ്റെ കൂടെ എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശരത്തും അജേഷും അഖിലുമാണ്. അപ്പോൾ ഇവർ പുറത്തേക്ക് ഇറങ്ങി ഒന്നിച്ച് വന്ന സമയം നമ്മുടെ മുന്നിൽ കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അത് കാരണമാണ് ഞാനിവരെ കാണിക്കാതെ ഇരുന്നത്.
ഇത്തിരി
അജേഷൊക്കെ ഇവിടെ ആറ്റിറ്റ്യൂഡ് ഇട്ട് പോസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ആഫോദിയാ.
നമ്മുടെ കൂടെ ഉള്ള നാലാമൻ, ഞാനുൾപ്പെടെ അങ്ങനെ നാലാമൻ.
ഹായ്.
എല്ലാവരും എഡിറ്റിങ്ങിൻ്റെ ആളുകളാണ് കേട്ടോ. ക്യാമറ വർക്കാണ് എല്ലാവർക്കും, വീഡിയോഗ്രാഫിയാണ്, വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫിയൊക്കെയാണ്. അപ്പോൾ എഡിറ്റിങ്ങിൻ്റെ ആൾക്കാർ കൂടിയാണ്.
ഫോട്ടോ
കളി തേടി അലയാതെ.
ഉണ്ടല്ലേ? മിക്കതുണ്ടല്ലേ? സ്ഥിരമുണ്ടല്ലേ?
വണ്ടിക്ക് ചെറുതായിട്ടൊരു പണി കിട്ടി. പണി കിട്ടിയൊന്നുമില്ല, ചെറുതായിട്ട് ബ്രേക്ക് ചെറിയ കുറവാണ്. അപ്പോൾ ഒന്ന് വരണ വഴിക്ക് തൊട്ടടുത്തുള്ള ഒരു വർക്ക്ഷോപ്പിൽ കയറ്റിയതാണ്. ഇറക്കി ഇറങ്ങി വരുമ്പോൾ ഉള്ള യൂസ് കൊണ്ടായിരിക്കും ചെറുതായിട്ട് ഒരു ബ്രേക്ക് കുറവ്. mudumalai tiger റിസർവിൻ്റെ അതേ welcome ബോർഡിൻ്റെ അവിടം വരെ എത്തിയിട്ടോ. ഇനി ഇവിടുന്ന് നേരെ കാടാണ്. നമുക്ക് ഏതെങ്കിലും മൃഗങ്ങളെയൊക്കെ സൈറ്റ് ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കാം, ഭാഗ്യമുണ്ടെങ്കിൽ. പക്ഷെ മഴയാണ്, അതാണ് ഒരു പ്രശ്നം. മഴയത്ത് മൃഗങ്ങളൊന്നും ഇറങ്ങി വരാൻ സാധ്യതയില്ല. അപ്പൊ അങ്ങോട്ട് പോകുന്നുണ്ട്, തിരിച്ച് ഈ വഴി തന്നെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പൊ അന്നേരം പറ്റുകയാണെങ്കിൽ നമുക്ക് മൃഗങ്ങളെ കാണാം.
ഇല്ല.
ആ കമ്പി കളയാണെങ്കിൽ ഞാൻ വിട്ടോളൂ. കമ്പി പോട്ടെ, കമ്പി
കേട്ടോ. നമ്മുടെ റോഡിലേക്ക് നിന്ന് ഫോക്കസ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അതെ, അവൻ എന്തോ തിന്നുകൊണ്ടിരിക്കുകയാണ്. കലമാനുണ്ട്, എല്ലാ മാനുകളും. കലമാനുണ്ട് ഇതിനകത്ത് കൂടുതലെന്ന് തോന്നുന്നു.
അത്
അത് കലമാനല്ല, അത് കലമാൻ തന്നെയാണ്.
അതെന്തോ തിന്നാൻ തരാന്ന് വെച്ചിട്ടേ.
കൊമ്പിൻ്റെ ഇതുണ്ടല്ലോ. രണ്ട് സ്ഥലത്ത് മാന കണ്ടു. പക്ഷെ ഇപ്പൊ ഇവിടെ വേറെ ഒരു കൂട്ടം നിൽപ്പുണ്ട്. മഴയായതുകൊണ്ടേ ഇതിന് ശരിക്കും കാണാൻ പറ്റില്ല. വഴി നിർത്തി നമുക്ക് ഇറങ്ങാനും പറ്റൂലല്ലോ.
കുഴി വന്നാലും കാണാൻ പറ്റില്ല. അങ്ങനെ ഇരിക്കണം, അത് ഇരിക്കണം.
ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഇപ്പം ഉണ്ട് കേട്ടോ. ആ ഇല്ലിത്തുറുവിൻ്റെ ഇടയിലൂടെ നോക്കുമ്പോൾ മാനെ കാണാം.
അതെങ്ങനെ അവരത് പൊക്കി പൊക്കി
അതെങ്ങനെയാ അവർ നോക്കണേ അല്ലേ? കൊമ്പനാന നിപ്പുണ്ടേ, ഒറ്റയാന ഉണ്ടോ അത്? ആ അരുവി അവിടെ തൊട്ടവിടെ അരുവിയാണ്.
അതോളാട്ടെ, നല്ല ഫ്രെയിമാ.
അരുവിയുടെ തൊട്ടപ്പുറത്ത് ഒരു കൊമ്പനാനയുണ്ട്.
കറക്റ്റ് വീഴല്ലേ? ആ
ആ അതെ, അവൻ ബുക്ക് ചെയ്ത് ചിഹ്നം വിളിക്കണത്.
വിളിച്ച്
അടിപൊളി. കിട്ടിയോടാ അത്? ഫോട്ടോ കിട്ടിയോ? ആ സൂപ്പർ ഷോട്ട്, സൂപ്പർ. അതിന്റെ തലയിൽ എന്തോന്ന് ഇരിപ്പുണ്ടോ? ഇല്ലേ? തലയിൽ എന്താ ഇരിക്കണേ?
സിറ്റുവേഷൻ.
മയില് മയില്, വെള്ളമയില് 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 വെള്ളമയില്.
ആ അവിടെ
അവിടെ ആയിട്ടൊരു മയിലിരിപ്പുണ്ട് കേട്ടോ. മഴയൊക്കെ കൊള്ളാതെ മരത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ കുഞ്ഞു കൂടി തണുത്ത് വിറച്ചിരിക്കുകയാണ്. നിറയെ മാൻകൂട്ടമാണ്. ഒരു 10-30 മാനുണ്ടോ?
മാനിനെ ശല്യം ചെയ്യാൻ വന്ന മയിലെന്ന് പറയും.
ഒരു 10-15 എണ്ണം ഉണ്ടാവും, ചെറുതും വലുതുമായിട്ട്. അതായത് വാലൊക്കെ പൊക്കി പിടിച്ചാണല്ലോ പോണേ.
അത് നല്ല കമന്ററി. അവർ വീട്ടിൽ പോകുന്നെന്ന് പറയും മഴയത്ത്.
അതെ, അവര് വീട്ടിൽ പോണതാ.
ഈ മാനുകളൊക്കെ പലപ്പോഴും റോഡിനോട് സൈഡൊക്കെ ചേർന്ന് കാണുന്നതേ പുലിയൊക്കെ പലപ്പോഴും ഇങ്ങനെയുള്ള ഭാഗത്തേക്ക് അധികം അടുക്കൂല. അതുകൊണ്ടാണെന്നിങ്ങനെ ഞാൻ എവിടേക്കോ ഇങ്ങനെ വായിച്ചോ പറഞ്ഞൊക്കെ കേട്ട് അറിവുണ്ട്.
ഓർമ്മത്ര ഫോക്കസ് ചെയ്യണോടാ.
അടിപൊളി ഒരു കുഞ്ഞു മാൻ.
മഴ ഉള്ളത് പെറ്റാ
ആറാമത്തെ സൈറ്റ് സീനിങ് ആണ് മാൻ്റെ. വീണ്ടും ഒരു 10-30 മാൻ കൂടി. പക്ഷെ അവരുണ്ടല്ലോ വേറെ വേറെ സൈഡിലേക്ക് അങ്ങോട്ടേക്ക് നോക്കി എന്തോ സിഗ്നൽ ഇതുണ്ട് കേട്ടോ. എന്തോ കണ്ടിനെ പേടിച്ചിട്ടുണ്ട്. ആനയാണോ വേറെ എന്തെങ്കിലും മൃഗങ്ങളാണോ എന്നറിയില്ല. അപ്പുറത്തേക്ക് എന്തോ കണ്ട് പേടിച്ചിട്ട് നിൽക്കും പോലെയാണ്. നമ്മുടെ സൈഡിലേക്കല്ല നോക്കുന്നത്, നമ്മുടെ സൈഡിലേക്ക് നോക്കിയിട്ടല്ല, കാടിനുള്ളിലേക്ക് അങ്ങോട്ട് നോക്കി എന്തോ പേടിച്ചിട്ട് ഉള്ള സിഗ്നൽ കൊടുക്കുന്നുണ്ട്.
കൊമ്പുള്ള മാനിട്ടോട്ടെ
ലെൻസൊന്ന് വാടകയ്ക്ക്.
ഏഴെടുത്തൊന്നുമില്ലല്ലോ.
ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അടുത്തേക്കാണോ വരുന്നതെന്നാണ്.
ഇതേ വലിയ കലമാൻ അടി കിട്ടില്ല സാധനം.
ആ അതെ, അപ്പുറത്തൊരു കലമാനുണ്ട്.
ആ, ഇത് പുലി.
അതാണല്ലോ സിഗ്നൽ കൊടുക്കുന്ന സാധനം.
അതെ, അവർ അങ്ങോട്ട് നോക്കണം, കാടിൻ്റെ ഉള്ളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതെന്തോ അവിടെ കണ്ട് പേടിച്ചിട്ടുണ്ട്, എന്തോ സാധനം അവിടെ വന്നിട്ടുണ്ട്.
പറഞ്ഞു
പുലിയാണെന്ന് തോന്നുന്നു കേട്ടോ, പുലിയാണോന്ന് അറിയില്ല. അവരെന്തോ കണ്ടിട്ട്, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് ഇത്രയും വാഹനങ്ങൾ ഇപ്പോൾ പുറത്ത് പുറകിലൊക്കെ വാഹനങ്ങളുണ്ട്.
പുലി തന്നെ.
അത് അവരിങ്ങോട്ടേക്ക് നോക്കിയിട്ട് അകത്തേക്ക് കയറി പോകേണ്ടതാണ്. ഇത് പക്ഷെ അകത്തേക്കല്ല, റോഡിനോട് ചേർന്ന് ചേർന്ന് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അകത്ത് ഏതോ മൃഗം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം പുലികളൊക്കെ ഇങ്ങനെ വാഹനങ്ങളും ഇതൊക്കെ കണ്ടാൽ ഒരു പരിധി വരെ ഇങ്ങോട്ട് അടുക്കൂല, ഈ റോഡിൻ്റെ അടുത്തേക്ക് അടുക്കൂല. അപ്പോൾ എന്തോ ഇതിനവിടെ കണ്ടിട്ട് അവർ പേടിച്ച് നിൽക്കുന്ന പോലെയാണ് ഫീൽ ചെയ്യണത്.
ആ തൊട്ടടി തീർന്നല്ല.
ആ മാൻ കുടഞ്ഞതല്ലേ. ആ ഇവിടെ നിന്നാണ് സൈഡ് അവർ ട്രക്കിങ് പോണത്.
ആ ഇവിടെ നമുക്ക് താമസിക്കാം.
ആ ഇത് mudumalai tiger റിസർവിൻ്റെ ഏരിയ ആണ്. ഇവിടെ താമസിച്ചിട്ട് ഇവിടുന്ന് ഉള്ളിലേക്ക് ട്രക്കിങ്ങൊക്കെ പോകാൻ പറ്റും. അപ്പോൾ മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റും, പുലിയെയും ഒക്കെ ചിലപ്പോൾ കാണാൻ സാധിക്കും.
അല്ലെ റൈറ്റ് അല്ലേ മസിനഗുഡി? മസിനഗുഡി റൈറ്റ്
സോറി,
റൈറ്റ്.
അവിടെ കഴിക്കാം.
അത് ഇച്ചിരി ഫ്രണ്ടിലേക്ക് നോക്കാം.
പറ്റുള്ളൂ. അപ്പൊ അതങ്ങോട്ട് കൊണ്ടാറുണ്ട്.
അത്
മൈസൂർ
ആണോ? മൈസൂറാണ് അങ്ങനെ പോണത്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ തിരിയാണ് കേട്ടോ ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് പോണത്. നേരെ മൈസൂർ റോഡാണ്. ഇത് നേരെ മസിനഗുഡിക്ക് നേരെ വരുന്ന റോഡ്.
പേരെടുത്താൽ മതി. ഇത് അഖില് പറഞ്ഞതാണ്, ഞങ്ങളുടെ കൂടെ വന്നു.
ലിയോ ദാസ് പറഞ്ഞതാണ് പറഞ്ഞ.
അതെ, എൻ്റെ കൂടെ വന്ന അഖിലാണ് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ പറഞ്ഞേക്കുന്നത്. ആ റോഡ് അങ്ങോട്ട് പോണതാണ്.
അവന്റെ ഇൻസ്റ്റാഗ്രാം ID താഴെ കൊടുത്താൽ
ഇൻസ്റ്റാഗ്രാം വേണ്ടി മെൻഷൻ ചെയ്തേക്കാം.
അതെ,
എന്ത് തെറ്റുണ്ടെങ്കിലും ഉത്തരവാദി അവനാണ്.
ഏയ് അതല്ല കേട്ടോ, ശരിക്കും അങ്ങോട്ടേക്ക് മൈസൂർക്ക് പോണ വഴി, ഇത് നേരെ മസിനഗുഡിക്ക് പോണ വഴിയാണ്.
പെണ്ണും കിട്ടില്ല, കിട്ടാനുള്ള പെണ്ണും കിട്ടാത്ത അവസ്ഥ.
കാട്ടുപോത്തിനെ കൂടെ സൈറ്റ് ചെയ്ത വേറെ ഇവിടെ വീണ്ടും മാൻ. വേറെ ഇവിടെ ഒരു അരുവിയാണ്. അരുവിയോട് ചേർന്ന് തന്നെ ഒരു കൂട്ടം വീണ്ടും മാൻ. ഇതിപ്പോ ആറാമത്തെ ഏഴാമത്തെ തവണ കേട്ടോ മാനിന്റെ കൂട്ടങ്ങളെ നമ്മൾ സൈറ്റ് ചെയ്യണത്. അതാ നിൽക്കുന്ന അടിപൊളി മാൻകൂട്ടം. മാനുകളെ കണ്ട് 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 മടുത്തു.
നല്ല ഫ്രെയിമാ.
ഓ, വണ്ടി കയറി പോകാൻ പറ്റില്ലല്ലോ. ബാക്കിൽ വണ്ടി ഉണ്ട്.
1 2 3 4 5 ആനയുണ്ട് കേട്ടോ. 5 ആന. മുഴയാനകളാന്ന് തോന്നുന്നു അല്ലേ? പിടിയാന അല്ലെങ്കിൽ മുഴയാന.
എന്ത് ദൈവം.
അപ്പുറത്ത് അങ്ങേറ്റത്തൊരു കുട്ടിയാന ഉണ്ടാ
എവിടെ
ആ കാടിൻ്റെ ഇടയ്ക്ക്.
ഞാനും പറഞ്ഞിരിക്കണം.
ഇതിന്റെ നടുക്കുണ്ടൊരു കുട്ടിയാനാന്ന് തോന്നുന്നു. ഈ 3 ആനകൾ നിൽക്കണല്ലേ? ആ അതെ, അതിന്റെ നടുക്കൊരു കുട്ടിയാനയുണ്ടേ.
അവിടെ നിന്ന് പറയണ്ട,
അവിടെ ഒരു 3 ആന നിൽക്കുന്നതിൻ്റെ നടുക്ക്.
പോകാൻ പറയണ്ട.
നിൽക്കുന്നു.
അവരൊന്നും പറയണമെന്നില്ല, നമ്മൾ ഇറങ്ങണില്ലല്ലോ. ഇവിടെ ആളുകൾ വന്ന് അവിടെ ഇറങ്ങും. അതുകൊണ്ടാണ് ഫോറസ്റ്റുകാർ അവിടെ നിൽക്കുന്നത്. ഫോറസ്റ്റുകാർ തൊട്ടടുത്ത് തന്നെ നിൽപ്പുണ്ട്. അല്ലെങ്കിൽ നമ്മൾ കാട്ടിൽ വന്നാൽ ഇറങ്ങാനൊന്നും പാടില്ലല്ലോ. അതിൻ്റെ നടുക്ക് നിൽപ്പുണ്ട് ഒരു കുഞ്ഞാന.
അവിടെ മുളവാലം കുരങ്ങുണ്ട് അവിടെ.
കുരങ്ങൻ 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 പറഞ്ഞു കൊടുക്കണം.